നമസ്കാരം. Kashmir പഴയ കാശ്മീരല്ല, നമുക്കെല്ലാവർക്കും അറിയാം. Kashmir ഇപ്പോൾ ശാന്തമാണ്. കാശ്മീരിൽ പട്ടാളത്തിന് നേർക്ക് കല്ലെറിയുന്ന സ്ത്രീകളില്ല. കാശ്മീരിൽ നുഴഞ്ഞുകയറ്റക്കാറില്ല. കാശ്മീരിൽ ഒളിച്ചിരിക്കുന്ന ഭീകരരെ ഇന്ത്യൻ സൈന്യവും മറ്റ് സേനാംഗങ്ങളും തിരഞ്ഞുപിടിച്ച് വെടിവെച്ച് കൊല്ലുന്നു. Kashmir ഇന്ന് സുരക്ഷിതമാണ്. 370, 35A വകുപ്പുകൾ എടുത്തു കളഞ്ഞ് ഭാരതത്തിൻ്റെ ഹൃദയഭാഗമാക്കി മാറ്റിയിരിക്കുന്നു കാശ്മീരിനെ. ഇത് ഇന്ത്യയുടെ Kashmir, ഇത് നരേന്ദ്രമോദിയുടെ Kashmir. ഇത് നരേന്ദ്രമോദിയുടെ Kashmir എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിയ ഉത്തരവാണ് പുറത്തു വന്നത്. ഏതാനും നാൾ മുമ്പാണ് PFI, Popular Front of India എന്ന സംഘടനയെ ഭാരതത്തിൽ 5 വർഷത്തേക്ക് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടത്. അതായത് ഇവിടുത്തെ ഭീകര രീതിയിൽ ചിന്തിക്കുന്ന, മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾക്കോ വ്യക്തികൾക്കോ ഇവിടെ ഇന്ത്യയിൽ ഒരു സ്ഥാനവുമില്ല എന്ന് ഉറക്കെ പറയുകയാണ് കേന്ദ്ര സർക്കാർ, അല്ലെങ്കിൽ ഉറക്കെ പറയുകയാണ് ഭാരതം. ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് ഭാരതത്തെ, ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളെ തെരഞ്ഞുപിടിച്ച് മാറ്റിയെടുക്കുന്നതിൽ നമ്മുടെ പ്രധാനമന്ത്രി narendra modi വഹിച്ച പങ്കിനെക്കുറിച്ചാണ് അമിത്ഷാ പറഞ്ഞത്. ഇത് നരേന്ദ്രമോദിയുടെ Kashmir. അദ്ദേഹം പുഞ്ചിരിക്കുകയല്ല, ഉറക്കെ ചിരിക്കുകയായിരുന്നു. കാരണം Kashmir ഇന്ന് ഇന്ത്യൻ ജനതയുടെ, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ, ഇന്ത്യൻ പുരോഗതിയുടെ ഭാഗമാണ്. കാശ്മീരിലേക്ക് വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. കാശ്മീരിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം എത്തുന്നു. Kashmir എന്നാൽ ബോംബിൻ്റെയും തോക്കിൻ്റെയും ശബ്ദം, വെടിയൊച്ചകൾ മുഴങ്ങിക്കെട്ടിരുന്ന Kashmir ഇന്ന് ശരിക്കും നമ്മൾ സ്വപ്നങ്ങളിലൊക്കെ കാണുന്നത് പോലെ സുന്ദര കാശ്മീരമായി മാറിക്കഴിഞ്ഞു. സുന്ദര കാശ്മീര നന്ദനത്തിൽ ഒരു കുങ്കുമപ്പൂ വിടർന്നാൽ എന്ന മലയാള പദ്യഭാഗം ഓർത്തുപോകുന്നു കാശ്മീരിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. അവിടെ ഒരു തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങളോ ഒരു തരത്തിലുള്ള ഇടപെടലുകളോ ഇനി അടുത്ത് കിടക്കുന്ന പാകിസ്ഥാന്റെ ഒരു തരത്തിലുള്ള ചെയ്തികളോ Kashmir എന്ന ഇന്ത്യയുടെ അവിഭാജ്യ ഘടകത്തെ ബാധിക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് ഉറക്കെ പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് 2015-ൽ. അതിനുശേഷം സമയമെടുത്തു, കാലങ്ങളെടുത്തു കാശ്മീരിനെ മാറ്റിയെടുക്കുവാൻ. Kashmir ഇന്ന് ശാന്തസുന്ദര ഭൂപ്രകൃതിയായി, ഭാരതത്തിൻ്റെ പൂന്തോട്ടമായി വിളങ്ങുകയാണ്. അതുമാത്രമല്ല, Kashmir ജനത ഇന്ന് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ജീവിതമാണ് നയിക്കുന്നത്. കാശ്മീരിലെ കുട്ടികൾ സമാധാനത്തോടെ സ്കൂളിൽ പോകുന്നു, പഠിക്കുന്നു, ജോലികൾ ചെയ്യുന്നു. സർക്കാർ ഉദ്യോഗങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പങ്ക് വളരെ വലുതാണ് ഇന്ന് കാശ്മീരിൽ. ഇത് നരേന്ദ്രമോദിയുടെ Kashmir എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയുടെ Kashmir എന്ന് നമുക്ക് അതിന് സമാസമം പറയേണ്ടി വരും തീർച്ചയായിട്ടും. കാരണം ഇന്ത്യ എന്നാൽ narendra modi, നരേന്ദ്രമോദിയുടെ പ്രവർത്തികൾ എന്ന കാര്യം ഓരോ ഭാരതീയനും വ്യക്തമായിട്ടറിയാം. അപ്പോൾ നമ്മുടെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുന്നു.
അതുപോലെ തന്നെ കടന്നുകയറ്റങ്ങൾ ഉണ്ടാകുന്നു, ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിനെയൊക്കെ തടയിടാൻ ആഗോള ഭീകരതയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ വരെ ഉറക്ക ശബ്ദമുയർത്തുന്നത് ഇന്ത്യയാണ്, ഭാരതമാണ്, നരേന്ദ്രമോദിയാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സുരക്ഷയിൽ വിശ്വാസമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയിൽ, നമ്മുടെ സൈന്യത്തിൽ, നമ്മുടെ അർദ്ധസൈനിക വിഭാഗങ്ങളിൽ ഒക്കെ തന്നെ വിശ്വാസമുണ്ട്. അത് അരക്കിട്ടുറപ്പിക്കുന്ന പ്രവൃത്തിയാണ് പടിപടിയായി കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം. അവിടെ നൂറുകണക്കിന് ഭീകര സംഘടനകൾ പല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. പലതും പാകിസ്ഥാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്നവ, അതുപോലെ തന്നെ ലഷ്കർ ഇ തോയ്ബ പോലുള്ള സംഘടനകൾ പാകിസ്ഥാൻ നേരിട്ട് നടത്തുന്നവ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ചാരസംഘടന നേരിട്ട് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളൊക്കെ തന്നെ കശ്മീരിൽ എത്രയോ കാലം പ്രവർത്തിച്ചു. ഇവിടെ വിവിധ ഗവൺമെന്റുകൾ മാറി മാറി ഭരിച്ചിട്ടും ഇവിടെ കാലാകാലങ്ങളായി കശ്മീരിൽ അശാന്തിയും മനസമാധാനമില്ലായ്മയും നിലനിന്നിട്ടും ഒരു ശക്തമായ യുക്തമായ തീരുമാനമെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും കേന്ദ്ര പ്രതിരോധ വകുപ്പിനും കഴിഞ്ഞു എന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kashmir ഭാരതത്തിൻ്റെ ഹൃദയഭൂമിയോടൊപ്പം ചേരുമ്പോൾ, ഭാരതത്തിൻ്റെ ആ ഒരു അലയലികളോടൊപ്പം ചേരുമ്പോൾ, ഭാരതത്തിൻ്റെ ഹൃദയമിടിപ്പിനൊപ്പം കശ്മീരിൻ്റെ ഹൃദയമിടിപ്പും ആ തുലനാവസ്ഥയിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. നമ്മളൊന്നും വിട്ടുകൊടുക്കില്ല, നമ്മളെല്ലാം നമ്മുടേതാക്കി മാറ്റി നമ്മുടെ ജനങ്ങൾക്കായി നമ്മൾ സേവിക്കുന്ന നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, എന്ത് വില കൊടുത്തും എന്തും നേടും എന്ന ഒരു ദൃഢപ്രതിജ്ഞയുടെ ഫലമാണ് Kashmir, ഇന്നത്തെ Kashmir. തീർച്ചയായിട്ടും അത് ഒരു ചെറിയ കാര്യമല്ല. ഇതുവരെയുള്ള ഒരു സർക്കാരിനും കഴിയാത്ത രീതിയിലുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടേയിരിക്കുന്നു. Kashmir ജനതയുടെ പുരോഗതിക്കായി, Kashmir ജനതയുടെ ഉന്നമനത്തിനായി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ആഗോളതലത്തിൽ Kashmir ചർച്ചാ വിഷയമായപ്പോൾ POK, Pakistan occupied Kashmir, പാകിസ്ഥാന്റെ കൈവശമിരിക്കുന്ന കശ്മീരിന്റെ ഭാഗം എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം എന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി കൈ ചൂണ്ടിക്കൊണ്ട് ഉറക്കെ സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഭാരത ജനത, Kashmir ജനത പുളകം കൊണ്ടിട്ടുണ്ടാവണം. കാരണം Kashmir നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ നീതിയുടെ, നമ്മുടെ മാനവശേഷിയുടെ, നമ്മുടെ മാനവരാശിയുടെ ഒക്കെ തന്നെ ഭാഗമായി Kashmir മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ആർട്ടിക്കിൾ 370 35A അവിടെ ഏർപ്പെടുത്തിയപ്പോൾ ഇവിടെ Kashmir അശാന്തമാണ് എന്ന് തലക്കെട്ടെഴുതി എഡിറ്റോറിയൽ എഴുതിയ ദേശാഭിമാനി, മലയാളത്തിലെ ഒരു പത്രമാണ്, CPM-ന്റെ പത്രമാണ്. അവിടെ പ്രശ്നങ്ങളുണ്ടായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവിടെ ഭിന്നതയുണ്ടായെങ്കിൽ മാത്രമേ, അവിടെ കടന്നുകയറ്റങ്ങളും പ്രതിസന്ധികളും ഉണ്ടായെങ്കിൽ മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ എന്ന് ധരിച്ച ചില രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും വ്യക്തികളും മണിശങ്കർ അയ്യറെ പോലുള്ള കോൺഗ്രസ്സുകാർ, ഡി രാജയെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ അവിടുത്തെ ഭീകരവാദികളുടെ വീടിൻ്റെ വാതിലിൽ മുട്ടി നിൽക്കുന്ന കാഴ്ച നമ്മൾ ഇതിനു മുൻപ് എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതായത് ഇവിടെ ഭിന്നതയുണ്ടാകണം, രാജ്യത്ത് പല തട്ടിലാകണം ജനങ്ങൾ, പല ചിന്തകളിലാകണം, ഒറ്റക്കെട്ടായ രാജ്യം മുന്നോട്ട് പോകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവിടുത്തെ ചില പ്രതിപക്ഷ പാർട്ടികളും ചില രാഷ്ട്രീയ പാർട്ടികളും മതഭീകരവാദികളും ചിന്തിച്ചു തുടങ്ങിയതിനെ തച്ചുടച്ചുകൊണ്ട് തല്ലി തകർത്തുകൊണ്ട് പ്രധാനമന്ത്രി narendra modi തീരുമാനങ്ങൾ എടുക്കുകയാണ്. പടിപടിയായി കശ്മീരിനെ നമ്മുടെ അവിഭാജ്യ ഘടകമാക്കി മാറ്റുകയാണ്. തീർച്ചയായിട്ടും ഇതല്ലേ ദേശീയത, ഇതല്ലേ ദേശസ്നേഹം, ഇതല്ലേ മനുഷ്യസ്നേഹം, ഇതല്ലേ മാനവരാശിക്ക് ഒരു സർക്കാർ, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നൽകേണ്ടുന്ന സന്ദേശം എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഓരോ സംസ്ഥാനങ്ങളെയും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ കേരളമല്ല എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹമായ എല്ലാ വിഹിതവും കൃത്യമായി തന്നെ കണക്കൊപ്പിച്ച് തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സംസ്ഥാനത്തോടും ഒരു വിവേചനവും ഇവിടെ കേന്ദ്ര സർക്കാർ കാട്ടിയിട്ടില്ല. എല്ലാ തരത്തിലും തെറ്റായ ധാരണകളാണ് ഇവിടെ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കശ്മീരിനെ കുറിച്ച് എത്ര തെറ്റായ ധാരണകൾ, kashmir ജീവിക്കാൻ കൊള്ളാത്ത സ്ഥലമാണ്, കശ്മീരിൽ നിന്ന് പലായനം ചെയ്ത കശ്മീരി പണ്ഡിറ്റുകൾ സ്വദേശത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നു. ഇതൊക്കെയല്ലേ ഒരു പ്രദേശത്ത് ശാന്തിയും സമാധാനവും കൈവരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ശാന്തമായ അന്തരീക്ഷം, വെടിയൊച്ചകൾ കേൾക്കാനില്ല, ബോംബിന്റെ ശബ്ദങ്ങൾ കേൾക്കാനില്ല, കല്ലെറിയുന്നവരെ കാണുവാനില്ല. എല്ലായിടത്തും പ്രത്യേകമായി സൈനിക സന്നാഹങ്ങൾ നിൽക്കുന്നു kashmir ജനതയുടെ സുരക്ഷയ്ക്കായി. ഇവിടെ തീവ്രവാദ മത തീവ്രവാദ പ്രസ്ഥാനങ്ങളെ നിരോധിച്ച് അവരുടെ പ്രവർത്തനത്തെ അടിച്ചമർത്തുന്നു. പാകിസ്ഥാനുമായി ഇടപെടുന്ന പ്രസ്ഥാനങ്ങളെ ആട്ടിയോടിക്കുന്നു. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ പ്രതിരോധ സംവിധാനത്തിലൂടെ. കാരണം അവിടെ അതേ പറ്റുകയുള്ളൂ. അവിടെ പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല. അവിടെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞു, ഇനിയും കൊടുക്കും. ഉറക്കെ പറഞ്ഞത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. പക്ഷേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം. അത് ആഭ്യന്തരമന്ത്രി അല്പം വികാരം കലർത്തി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും kashmir ജനത ശാന്തിയോടും സമാധാനത്തോടും കൂടി ഇനിയുള്ള കാലം ജീവിക്കും, അത് ഉറപ്പാണ്.